ൗഹനാൻ അറിയിച്ച സവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ തിരുവചനങ്ങൾ സ്നാവയോഹനാനെ ചിത്രകാരന്മാർ അവതരിപ്പിക്കുന്നത് യേശുവിലേക്ക് വിരൽ ചൂണ്ടിനിരിക്കുന്ന രീതിയിലാണ് ഇവൻ എന്നെക്കാളും വലിയവനാണ് ലോകത്തിന്റെ ഭാഗങ്ങൾ നിൽക്കുന്ന കുഞ്ഞാടാണിവൻ എന്നൊക്കെ പറയുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് യേശുവിനെ ചൂണ്ടിക്കാണിക്കുന്നവൻ ആണ് സ്നാവയോഹനാൻ നിങ്ങൾ എന്നിലേക്കല്ല വരേണ്ടത് അവനിലേക്കാണ് പോകേണ്ടത് എന്ന് ജനത്തിന് മനസ്സിലാക്കി കൊടുത്തു അദ്ദേഹം നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങളെ നമ്മിലേക്കാണോ അതോ യേശുവിലേക്കാണോ നമ്മൾ നയിക്കുക എല്ലാവരെയും യേശുവിയിലേക്ക് നയിക്കുന്ന ചൂണ്ടുപലക മാത്രമാണ് നമ്മൾ അങ്ങനെത്തും വരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണ് എന്നതാണ് ഓരോ മനുഷ്യൻ്റെയും അവസ്ഥ ഞാൻ എന്ന വ്യക്തിയിൽ എത്തും വരെയല്ല എത്തും വരെയാണ് ആയതിനാൽ മറ്റുള്ളവർക്ക് നമ്മിലേക്ക് നയിക്കുന്ന സ്വഭാവം നമുക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റാം എല്ലാവരെയും ദൈവത്തിലെത്തിക്കുന്ന വ്യക്തികളായി നമുക്ക് മാറാം നമ്മൾ ചൂണ്ടു ചൂണ്ടുപലകുകൾ മാത്രമാണ് പാപം മോചിക്കുന്ന കുഞ്ഞാടായി യേശോയിലേക്ക് സ്നാവയോഹനാനെന്നെ പോലെ നമുക്കും മറ്റുള്ളവരെ എത്തിക്കുവാനായിട്ട് പരിശ്രമിക്കാം നമ്മുടെ ജീവനാർത്ഥാവശ്യം ശുദ്ധി കൃപിം പിതാവ് ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാന്മാവിൻ്റെ സഹവാസങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും നീക്കും